ഈ സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചിട്ടുള്ളൂ, രണ്ട് വാക്ക് രണ്ട് വാക്കേ സംസാരിച്ചിട്ടുള്ളൂ. സിനിമയ്ക്ക് ഈ സിനിമയുടെ കഥയുടെ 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 കഥയുണ്ട്. ഞാൻ സിനിമയിൽ വന്ന കാലത്ത് അന്ന് എനിക്ക് വുഡ്ലാൻഡ്സ് ഹോട്ടലിൻ്റെ അഡ്രസ്സിലാണെന്ന് നാനയിൽ എൻ്റെ മേൽവിലാസം കൊടുത്തത്. ഈ ആരാധകരുടെ കത്തുകളുടെ ഒരു ഫാൻ മെയിലുകൾ തുടങ്ങിയ കാലമാണ് അന്നൊക്കെ. അതൊക്കെ ആൾക്കാർക്ക് പരിചയമായി വരുന്നേ ഉള്ളൂ. ഒരു ഔട്ട്ഡോർ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു ചാക്ക് കത്തുകളുണ്ടാവും എന്നെ. ശ്രീനിവാസൻ എൻ്റെ മുടി എൻ്റെ മദ്രാസിലെ നിത്യ സന്ദർശകനാണ്. ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പൊട്ടിച്ച് വായിക്കാറ്. അപ്പോൾ ശ്രീനിവാസൻ്റെ കത്തുകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുത്താണ് പ്രിയപ്പെട്ട mammootty ചോട്ടൻ എന്നുള്ളത്. ആ mammootty ചേട്ടൻ്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് മുത്താലംകുന്ന് പുയ്യോയിലെ ലിസിയുടെ കഥാപാത്രത്തിൻ്റെ, അങ്ങനെയാണ് ആ കഥ വരുന്നത്. അതാണ് mammootty ചേട്ടൻ്റെ കഥ. ഇത് വേറെ, ഈ സിനിമയിലെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ, അന്ന് കത്തെഴുതിയ ഒരു ആരാധികയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം. ഇതിനപ്പുറത്തേക്ക് ഞാൻ ഈ സിനിമയുടെ കഥ പറഞ്ഞാൽ അത് ഇംഗ്ലീഷിൽ പറയുന്ന പോലെ സ്പോയിലറായി പോകും. ഈ സിനിമയോട് സഹകരിക്കാൻ എനിക്ക് സാ കാരണം ഇതിൻ്റെ കഥാതന്തു തന്നെയാണ്. പക്ഷേ ഇതൊരു വലിയ വിജയമാക്കി തന്ന എല്ലാ പ്രേക്ഷകരോടും എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു നന്ദി അറിയിക്കേണ്ട ഒരു ചുമതല എനിക്കുണ്ട്. അതറിയിച്ചു കൊള്ളുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. സിനിമ വിജയത്തിലേക്ക് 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 കുതിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ.
പ്രേക്ഷകരെല്ലാവരും നമുക്ക് സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡ് ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട്. റോഷാക്കിന്റെ സമയത്ത് മമ്മൂക്ക എനിക്കൊരു റോളക്സ് തന്നു, തിരിച്ച് ഞാൻ എന്താ കൊടുക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. Thank you.
മോനെ മോനെ ജസ്റ്റ് ഒന്ന് പിടിച്ചേക്കാം.
ടിഷ്യൂ.
അനുചേട്ടാ.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
വിളമ്പുന്നിടത്ത് കാണല്ലേ, വിളമ്പുന്നിടത്ത് കാണരുത്.
നമ്മുടെ പെൺകുട്ടികളൊക്കെ എന്ത് ചെയ്യും?
അപ്പൊ ഇവിടെ വരും.
വാ, വാ, വാ. മോളെ, വരൂ. ഇഷ്ടം പോലെ കഴിക്കും. പിടിച്ചോ.
ചായ.